മഴക്കെടുതി രൂക്ഷമാണ്, പ്രത്യേകിച്ച് മലബാറിൽ. പലയിടങ്ങളിലും മരങ്ങൾ വീണ് വീട് തകർന്നിട്ടുണ്ട്. ഓരോ ജില്ലകളിലെയും അപ്ഡേറ്റുകളുമായി ഞങ്ങളുടെ പ്രതിനിധികൾ വളരെ വേഗം പ്രേക്ഷകർക്കൊപ്പം ചേരും. വയനാട് തലപ്പുഴയിൽ നിന്നും അഭിജിത്ത്, രാഹുൽ സുരേഷ് ഇടുക്കിയിൽ നിന്നും, ഇക്ബാൽ പാലക്കാട്ട് നിന്നും, ശരത്ത് കുട്ടനാട്ടിൽ നിന്നും, മുബഷീർ പൊന്നാനിയിൽ നിന്നും എത്തും. കണ്ണൂരിൽ നിന്നും അർജുനും നമുക്കൊപ്പം ചേരും. ആദ്യം ആലപ്പുഴയിലേക്കൊന്ന് പോകാം. ആലപ്പുഴ കുട്ടനാട്ടിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. മഴ കനത്തതോടെ കുട്ടനാട്ടിൽ നിരവധി വീടുകളും വെള്ളത്തിലായിട്ടുണ്ട്. ചെന്നിത്തലയിൽ സ്കൂളിന്റെ ഒരു മതിലിടിഞ്ഞു വീണിട്ടുണ്ട്. വെട്ടത്തുവിള LP സ്കൂളിന്റെ മതിലാണ് ഇടിഞ്ഞത്. കുട്ടികൾ ഇന്നില്ല, സ്കൂൾ അവധിയാണ്, കുഴപ്പമൊന്നുമില്ല. ശരത് എസ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരത്ത്, ആലപ്പുഴയിൽ പൊതുവെ എങ്ങനെയാണ് ഇപ്പോൾ മഴയുടെ ഒരു അവസ്ഥ? ഒന്ന് മാറി നിൽക്കുകയാണോ, മൂടി നിൽക്കുകയാണോ? ഇന്ന് രാത്രിയിൽ മഴയുണ്ടായിരുന്നു, മഴക്കെടുതി രൂക്ഷമാണോ?
അരുൺകുമാർ, ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പോൾ മഴ മാറി നിൽക്കുന്ന സാഹചര്യമാണ്. എന്നിരുന്നാലും മഴക്കെടുതി ഇപ്പോഴും തുടരുന്നത്. അതായത് പ്രത്യേകിച്ച് കുട്ടനാടടക്കമുള്ള ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ ഇപ്പോഴും വെള്ളക്കെട്ട് രൂക്ഷമാണ്. നമുക്ക് കാണാൻ സാധിക്കും, റോഡിലേക്കടക്കം വീടുകളിലേക്കടക്കം വെള്ളം കയറി വലിയ പ്രതിസന്ധി കുട്ടനാടും അപ്പർ കുട്ടനാട് മേഖലയിൽ തുടരുന്നുണ്ട്. നിരവധി ആളുകളെ ഇപ്പോൾ ക്യാമ്പുകളിലേക്ക് തന്നെ മാറ്റിയ സാഹചര്യമാണ്. അതേസമയം മഴ ഇപ്പോൾ ജില്ലയിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഈ വെള്ളം ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം കടലേറ്റവും രൂക്ഷമാണ്. പല സ്ഥലങ്ങളിലും കടൽക്ഷോഭമുണ്ടായി. ഇന്നലെ ഇപ്പോൾ പാതിരപ്പള്ളിയിലൊക്കെ ആ ഭാഗങ്ങളിലൊക്കെ തന്നെ കടൽക്ഷോഭം രൂക്ഷമാകുന്ന സാഹചര്യം ഉണ്ടായി. ഒപ്പം ഈ ഹരിപ്പാട് ഭാഗത്തും കടൽക്ഷോഭമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ മഴ രൂക്ഷമായതിന് പിന്നാലെ ഇത്തരത്തിൽ വെള്ളക്കെട്ടും മറ്റ് പ്രതിസന്ധികളും രൂക്ഷമാണ് എന്നുള്ളതും പറയേണ്ടി വരും. ഒപ്പം മറ്റൊന്ന്, ഇന്നിപ്പോൾ മാന്നാറിൽ ഒരു സ്കൂൾ കെട്ടിടം, ക്ഷമിക്കണം, ചെന്നിത്തല ഒരു സ്കൂൾ കെട്ടിടം, സ്കൂൾ കെട്ടിടത്തിന്റെ ചേർന്നുള്ള മതിൽ തകർന്നു വീണ സാഹചര്യം ഉണ്ടായി. കെട്ടിടത്തിനോട് ചേർന്നുള്ള മതിലാണ് തകർന്നു വീണത്. വിദ്യാർത്ഥികളൊന്നും തന്നെ ഞായറാഴ്ച അവധി ദിവസമായതുകൊണ്ട് സ്കൂളിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ആളുകളൊക്കെ ഈ റോഡിനോട് ചേർന്ന് നടക്കുന്ന, അതായത് മതിൽ അരികെ ചേർന്ന് നടക്കുന്ന ഭാഗമാണ് ഈ മതിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ആളുകൾ പോകുന്ന വഴിയിലായിരുന്നു ഈ സംഭവം ഉണ്ടായത്. പക്ഷേ ആ സമയത്ത് ആരും പോകാത്തതുകൊണ്ട് തന്നെ അപകടമൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. എന്തായാലും ഇപ്പോൾ ആലപ്പുഴയിലും മഴ മാറിയെങ്കിലും പ്രതിസന്ധി രൂക്ഷമാണ്. ഇത്തരത്തിൽ വെള്ളക്കെട്ടും മറ്റ് കടലേറ്റവും കടൽക്ഷോഭവും ഒക്കെ തന്നെ ജില്ലയിൽ രൂക്ഷമാണ്. അരുൺകുമാർ.
ഓക്കെ, ശരത്താണ് വിവരങ്ങൾ നൽകിയത്. പലയിടങ്ങളിലും ഇതേപോലെ വെള്ളക്കെട്ടുകളുണ്ട്, മതിലിടിഞ്ഞു വീഴുന്ന വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മരം കടപുഴകി വീഴുന്ന വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, കനത്ത മഴയിലും കാറ്റിലും വയനാട്ടിലും വ്യാപക നാശനഷ്ടമാണ്. തലപ്പുഴയിൽ വീട്ടിലേക്ക് മണ്ണിടിഞ്ഞു വീണ് ഒരു ഭാഗം തകർന്നിട്ടുണ്ട്. ബത്തേരിയിൽ പലയിടത്തും മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്. കല്ലൂർ പുഴ ഇപ്പോഴും കരകവിഞ്ഞൊഴുകുകയാണ്. വയനാട് പനവല്ലിപ്പുഴയിൽ കണ്ടെത്തിയ അജ്ഞാത മൃതദേഹം തിരിച്ചറിഞ്ഞു. തിരുനെല്ലി കോളിയാർ ഉന്നതിയിലെ സജിയാണ് മരിച്ചത്. അഭിജിത്ത് മുഴക്കുന്നുണ്ട് തലപ്പുഴയിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി. അഭിജിത്ത്, എങ്ങനെ പോകുന്നു ഇപ്പോൾ വയനാട്ടിലെ മഴയുടെ അവസ്ഥ? പല പുഴകളിലും ജലനിരപ്പ് അപകടകരമാം വിധം ഉയർന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റേ ആ അജ്ഞാത മൃതദേഹം കണ്ടെത്തിയല്ലേ തലപ്പുഴയിൽ?
അരുൺകുമാർ, അജ്ഞാത മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഉന്നതിയിലെ സജി എന്ന യുവാവിന്റെ മൃതദേഹമാണ്. ഇദ്ദേഹം അബദ്ധത്തിൽ ഈ പുഴയിലേക്ക് വീഴുകയും തുടർന്ന് മരണം സംഭവിക്കുകയും ചെയ്തു എന്നാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. നിലവിലിപ്പോൾ ഇടയ്ക്ക് ചെറിയ വെയിലൊക്കെ വരുന്നുണ്ട് വയനാട്ടിൽ അരുൺകുമാർ. പക്ഷേ അല്പസമയം കഴിയുമ്പോൾ വീണ്ടും മഴ വരും. നമ്മളിപ്പോൾ ഉള്ളത് രാവിലെ നമ്മൾ കണ്ട തലപ്പുഴയിലെ ആ പ്രദേശത്ത് നിന്ന് ഏകദേശം 400 മീറ്റർ ഇപ്പുറത്താണ്. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നതും ഈ മലയുടെ സമീപത്തുകൂടി ഒഴുകുന്ന, താഴ്വാരത്തുകൂടി കൂടി ഒഴുകുന്ന പുഴയാണ്. നമ്മൾ ഇന്നലെ ഈ നിൽക്കുന്ന ഈ പാലത്തിന്റെ മുകളിൽ കൂടി പുഴ കരകവിഞ്ഞൊഴുകുകയായിരുന്നു. അതിനു പിന്നാലെ പല വീടുകളിലും വെള്ളം കയറി വീട്ടിലുള്ളവരെയൊക്കെ ബന്ധുവീടുകളിലേക്കൊക്കെ മാറ്റുകയാണ് ചെയ്തത്. നിലവിലിപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടി ഇവിടെയുണ്ട്. പ്രസിഡന്റ്, ഇവിടെ ഇപ്പോൾ വീട്ടുകാരെയൊക്കെ മറ്റെവിടെയെങ്കിലും മാറ്റേണ്ട ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ടോ?
ഇന്നലെ തൊട്ട് നമ്മൾ കുറേ വീടുകൾ മാറ്റി. ഏകദേശം ഒരു 5, 6, 7, 8, ഏഴിലില്ല, 8, 9, 10 വാർഡുകളിൽ നിന്നൊരു 10-40 വീടുകൾ മാറിയിട്ടുണ്ട്. എല്ലാം ബന്ധു വീടുകളിലേക്ക് മാറിയ. നമ്മുടെ 10-ാം വാർഡിലൊരു മുണ്ടിയത്ത് കോളനി ഉണ്ട്. അവിടെ ഒരു വീട് ഇടിഞ്ഞിട്ടുണ്ട്.
ഓക്കെ
അവരെ നമ്മളിപ്പോൾ ക്യാമ്പിലേക്ക് മാറ്റാനുള്ള തീരുമാനമായിട്ട്.
നിലവിൽ വലിയ ആശങ്കയില്ല അല്ലെ
ഇല്ലില്ല, നിലവിൽ ആശങ്കപ്പെടാനൊന്നുമില്ല. പുഴയോരത്തുള്ളവർക്കാണ് പ്രശ്നം. അവരെല്ലാം തന്നെ മാറ്റിയിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും അത് ആശ്വാസകരമായ കാര്യമാണ്.
അരുൺകുമാർ? അതുപോലെ തന്നെ നിലവിൽ ആശങ്കപ്പെടാനുള്ള
Thank you Abhijith. എന്തായാലും വാർത്തകൾ അപ്ഡേറ്റ് ചെയ്യുക. തലപ്പുഴയിൽ നിന്നാണ് അഭിജിത്ത് തത്സമയം നമുക്കൊപ്പം ചേർന്നത്. പലയിടങ്ങളിലും പുഴ കരകവിഞ്ഞൊഴുകുന്നുണ്ട്. അവിടെ ഒരു അജ്ഞാത മൃതദേഹം അല്പസമയം മുമ്പ് കണ്ടെത്തിയ വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തു. അത് തിരിച്ചറിഞ്ഞു. അത് അവിടുത്തെ ഉന്നതിയിലെ സജിയാണ്. അബദ്ധത്തിൽ പുഴയിൽ ഇറങ്ങിയപ്പോൾ കാലുവഴുതി പോയതാണ്. ഒരു കാരണവശാലും ഈ സമയത്ത് ഒരു പുഴയിലും ഇറങ്ങി നിങ്ങൾ കുളിക്കാനോ അഭ്യാസത്തിനോ മീൻ പിടിക്കാനോ പോകരുത് എന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെയും കുട്ടികളെയും പറയുന്നു. അവധി ദിവസമാണ്, മഴയൊക്കെയല്ലേ, ഒന്ന് ചൂണ്ടയിട്ടിട്ട് വരാം എന്ന് കരുതി നിന്നാൽ സുരക്ഷിതമായ സ്ഥലങ്ങളിൽ നിൽക്കുക. ഒരു കാരണവശാലും പുഴയുടെ അടുത്തേക്ക് പോയി കാൽവഴുതി വീഴാൻ നിൽക്കരുത്, പിടിച്ചാൽ കിട്ടൂല.